ശിവശങ്കരന്റെ കാര്യമൊന്നും ബാലൻ അറിയില്ലേ? ശിവശങ്കരൻ അകത്ത് കിടന്ന് അഴിയെണ്ണിയ കാര്യം ബാലൻ അറിയില്ലേ? മാത്രമല്ല, ബാലൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞത് ഇതല്ലല്ലോ. ബാലൻ പറഞ്ഞത് അതിലെന്താ കാര്യം? അതൊരു സേവനം നടത്തിയതിന് പരസ്പരം ഒരു കരാറുണ്ടാക്കിയിട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ബിസിനസ് നടത്താൻ പാടില്ലെന്നാ. എന്ത് ബിസിനസ്സാ നടത്തിയത്? എന്താ തെളിവ് കൊടുക്കാത്തത്? എന്താ രേഖ കൊടുക്കാത്തത്? ബാലൻ ഇന്നലെ പറഞ്ഞത് നിങ്ങൾ തിരിച്ചു ചോദിക്കായിരുന്നില്ലേ?
ഒരു ഒരു കാര്യം കൂടി, ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങല വരാൻ പോവാണ് ഇരുപതാം കേന്ദ്ര അവഗണനയ്ക്കെതിരെ റെയിൽവേ മന്ത്രാലയത്തിന്റെ നിയമം.
എന്തിനു വേണ്ടി? ഡിവൈഎഫ്ഐക്കാർക്ക് വേറെ പണിയില്ലാത്തത് കൊണ്ടും അടിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ്സുകാരെ ഉടനെ കിട്ടൂല എന്നുള്ളത് കൊണ്ടും അവരെ അവരുടെ ഒരു അവരുടെ ഒരു എക്സസൈസ് നടത്തുന്നു എന്നല്ലാതെ വേറെ പണിയില്ലാത്ത, കാരണം ഡിവൈഎഫ്ഐക്കാരുടെ ചരിത്രം അടിയന്തരാവസ്ഥക്കാലത്ത് ഡിവൈഎഫ്ഐക്കാരെന്താ ചെയ്തതെന്ന് നമുക്കറിയാം. എപ്പോഴൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നോ ഡിവൈഎഫ്ഐക്ക് ഇപ്പോ എല്ലാവരും ആരെ വേണമെങ്കിലും അടിക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല. അതുകൊണ്ട് അവരൊരു മനുഷ്യ ചങ്ങല പിടിക്കുന്നു, പിടിച്ചോട്ടെ.
അല്ല, അവർ ചോദിക്കുന്ന ചോദ്യം റെയിൽവേ റെയിൽ
അവർ ചോദിക്കുന്ന ചോദ്യത്തിൽ ഒരു റിലവൻസും ഇല്ല. കാരണം എന്തറിയോ?
റെയിൽവേന്റെ അവഗണനയാണ്.
സംസ്ഥാന അല്ലല്ല ഞാൻ പറയട്ടെ, ഡിവൈഎഫ്ഐക്കാര് പോട്ടെ, അവരുടെ മൂത്ത എഫ് ഐക്കാര് അവർ ചോദിക്കുന്നത് തന്നെ കൃത്യതയില്ല, വ്യക്തതയില്ല. അവർ കോടതി കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ ധനകാര്യമന്ത്രി എന്താ പറഞ്ഞത്? ഞങ്ങൾ സ്വാഗതം ചെയ്തു, സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കട്ടെ, കേരള ഗവൺമെന്റിന്റെ കണക്ക് കൊടുക്കാത്തത് മുഴുവൻ വിവരങ്ങളും പുറത്തു വരും. ഡിവൈഎഫ്ഐക്കാര് പാവങ്ങൾ, അവർക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട് ഇനി രണ്ടു മാസം അവർ ഫ്രീ ആണ്, അതുകൊണ്ട് ഒരു ചങ്ങല പിടിക്കാൻ തീരുമാനിച്ചു, അത്രേ ഉള്ളൂ.